ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions guys. അപ്പൊ ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസും നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സും ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, അടിപൊളി വീഡിയോ ആണ് കേട്ടോ. പിന്നെ മാഷാല്ല ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വാല്യൂബിൾ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ കാണിക്കുന്നത് നിങ്ങളുടെ ഡിമാൻഡഡ് പ്രോഡക്റ്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക് ആണ്. നോക്കിയ പ്രിന്റഡിൽ ഫുള്ള് മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്, റെഡ് അല്ല. സ്ലീവ് ഒക്കെ ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റും എൻഡിലായിട്ട് ഗോൾഡൻ മിറർ വർക്കൊക്കെ അതൊക്കെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റും എൻഡിലായിട്ട് നല്ല ഗോൾഡൻ മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡ് വരെ ആ വർക്ക് തന്നെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ബാക്ക് പോർഷൻ പ്രിന്റഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി സിക്സും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ത്രീ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട്. ഷോളൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നോക്കി, നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഫുള്ള് പ്രിന്റും ആണ്. ആ പ്രിന്റിലെല്ലാം മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. പ്രീമിയം ഫാബ്രിക് ആണ്. ഇതൊക്കെ റൗണ്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ത്രീ എക്സലുകാർക്ക് തന്നെ യൂസ് ചെയ്യാനുള്ള സൈസ് പാന്റിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സ് ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ലെങ്ത്തും ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും തൗസൻഡ് ഫോർ സെവന്റി ഫൈവ് വരുന്നുള്ളൂ. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഫുൾ മിറർ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എൻഡിലായിട്ട് മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പൊ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. യുണീക്ക് ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. പാന്റൊക്കെ നോക്കിയാൽ റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്, വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. പാന്റൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. അപ്പൊ ഓവർ സൈസ് വേണ്ടവർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സൈസ് ത്രീ എക്സ് എൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ലെങ്ത് ഫോർട്ടി സെവൻ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റും മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഷോളൊക്കെ നോക്കിയാൽ നല്ല സൈസ് വരുന്ന ഷോളാണ്. തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. പാൻ്റൊക്കെ ഓവർ സൈസും വരുന്നുണ്ട്. അപ്പൊ ഇതും ഡബിൾ എക്സൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്, ലെങ്ത് ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി പ്രിന്റ് ആണ് കേട്ടോ. ഫുള്ള് മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി, യോക്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഗോൾഡൻ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ആണ്. പീച്ച് കളറിൽ പീച്ച് കളറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ആ സ്റ്റോൺസും മിറേഴ്സും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവും ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ആ ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കും ആ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് മെറ്റീരിയൽ വരുന്നത് മൊഡാൽ സിൽക്ക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഷോളൊക്കെ നോക്കി നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ഷോളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്. നല്ല പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ. നോക്കി നല്ല സൈസും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി പ്രിന്റും മിറേഴ്സും ത്രെഡ് വർക്കും സ്റ്റോണും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, ടോപ്പിന്റെ എൻഡ് വരെ ഈ ഒരു വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. പോർഷനും സ്ലീവിൽ വരുന്ന സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. പാൻറ് പ്ലെയിൻ ആണ്. ആ പ്രീമിയം ഫാബ്രിക് തന്നെയാണ് കേട്ടോ വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഷോളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നോക്കി നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഷോളാണ്. ഫുള്ള് പ്രിന്റും മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, റേറ്റും വെറും ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കിയ പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. നോക്കിയേ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പാർട്ടിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ പ്രിന്റും ഗോൾഡൻ ത്രെഡ് വർക്കും സ്റ്റോൺസും മിറേഴ്സും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ തന്നെ ടോപ്പിന്റെ ഓപ്പോസിറ്റ് സൈഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഹെവി ആയിട്ടുള്ള ഫ്ലവർ ആണ് വന്നിരിക്കുന്നത്. നോക്കി, ഫുള്ള് മിറേഴ്സും സ്റ്റോൺസും ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്തിനേക്കാളും ലെങ്ത് വരുന്നുണ്ട്. ബാക്കും ആ ഡോട്ടിന്റെ പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഓക്കെ, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ആ പ്രിന്റിലെല്ലാം മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് പ്ലെയിൻ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാൻറ്റും എല്ലാം നല്ല ഓവർ സൈസ് പാൻ്റാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. വെയർ ചെയ്താലും നല്ല ക്യൂട്ടായിരിക്കും. സൂപ്പർ റേറ്റ് വെറും തൗസൻഡ് ഫോർ സെവൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. ഫാബ്രിക്കും നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ് വരുന്നത്. Okay, heavy party wear collections ഇത്രയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇനി കാണിക്കുന്നതെല്ലാം അഫോർഡബിൾ പ്രൈസിന്റെ കളക്ഷൻസ് ആണ്. വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ് കേട്ടോ. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല സൈസ് വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫോർട്ടി വൺ ഇഞ്ച് ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റ് നിങ്ങൾക്കിത് സൂപ്പർബ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സും ആണ് കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഒരു ഓണിയൻ പിങ്കും ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ക്യൂട്ട് ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഒക്കെ ഒരു വെറൈറ്റി കളേഴ്സും ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. സിമ്പിൾ പാർട്ടി വെയറൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ആണ്. ഓക്കെ, നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റം ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നയൻ നയൻറ്റി ഫൈവ് റേഞ്ചേ വരുന്നുള്ളൂ. ഓക്കെ, നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ.
നെക്സ്റ്റും റോമൻ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റ് നയൻ നയൻറ്റി ഫൈവ് തന്നെയേ വരുന്നുള്ളൂ കേട്ടോ. റൗണ്ട് നെക്കാണ്. നോക്കി, യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോപ്പർ വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഫുള്ള് ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും മൈന്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ് കേട്ടോ. നല്ല ലെങ് നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. നോക്കി, നല്ല ഷൈനി ആയിട്ടുള്ള ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. വൺ സൈഡ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കും ഷോൾ കംപ്ലീറ്റും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതർ സൈഡും മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റും സെയിം ഫാബ്രിക് തന്നെയാണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല സ്ട്രെച്ചബിൾ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. സൈസ് ഡബിൾ എക്സൽ ആണ്. കറക്റ്റ് ഫോർട്ടി ഫോർ കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ്. റേറ്റ് വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷൈനി ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയ പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനിൽ നല്ല റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്ത് നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ്. ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് ആഷ് കളറാണ്. നെക്സ്റ്റ് ഈ ഒരു മോഡലും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റും ലാർജ് സൈസിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻ സ്റ്റോൺ വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും ആ ഒരു സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി, ടോപ്പിന്റെ എൻഡിലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഇതിൽ ഷോളാണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള സ്കാൽപ്പ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നോക്കിയേ, ടു സൈഡും സെയിം ആ സ്കാൽപ്പ് വർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. ഷോള് കംപ്ലീറ്റും വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്രിക്കിന്റെ കളറാണ്. ഡാർക്ക് ബ്രിക്കിന്റെ ഷെയ്ഡും ആണ് കേട്ടോ. ഒരു മെറൂണൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളർ ചാർട്ടാണ്. നെക്സ്റ്റ് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ.
വെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഫേസിന് നല്ല ഭംഗി തരുന്ന സ്കാൽപ്പ് വർക്കാണ്. ലാർജ് ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി വരുന്നുണ്ട്, ലെങ്ത് ഫോർട്ടി ഫൈവും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ വയലറ്റ് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. പാൻറ്റും സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു മോഡലിലും ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. ലാർജ് ആണ്, ചെസ്റ്റ് ഫോർട്ടി ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു പീസ് സെറ്റ് ആണ് കേട്ടോ. നോക്കിയേ, വീനെക്കാണ് വരുന്നത്. പാനൽ കട്ടിംഗ് ആണ് കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പാനൽ കട്ടിംഗ് ആണ്. ഓക്കെ, നീറ്റ് ആയിട്ടുള്ള പ്ലീറ്റ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം ആ കട്ടിങ് തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നോക്കി, ഷോൾ കംപ്ലീറ്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കോപ്പർ വർക്കും സീക്വൻസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. സൈസ് ത്രീ എക്സ് എൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ വരുന്നത്. അപ്പൊ സൈസൊക്കെ നോക്കിയിട്ട് ലൈനിങ്ങിന്റെ കാര്യമൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും നയൻ നയൻറ്റി ഫൈവോ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് സൂപ്പർബാണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് വൈൻ ഷെയ്ഡ് ആണ്. ഓക്കെ, വീനെക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഫുൾ സ്ലീവും വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഞാൻ എടുത്ത് പറയാണ്, നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഓക്കെ, ഷോള് ദൈ ഒരു സൈസേ വരുന്നുള്ളൂ കേട്ടോ. ഓവർ സൈസ് വരുന്നില്ല. നമ്മുടെ സ്കാർഫ് ഷോളുടെയൊക്കെ ഒരു സൈസ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ. ലെമൺ യെല്ലോ ആണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് ആണ് കേട്ടോ. ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് വരുന്നത്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ? വെയർ ചെയ്താലും നല്ല ക്യൂട്ടായിരിക്കും. ടോപ്പിലും ത്രീ ഫോർത്ത് ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കേട്ടോ. ഫുൾ ലൈനിങ് ഇല്ല. ഓക്കെ, നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പിങ്ക് ആണ്. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഫുള്ള് റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്ക് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ സ്ലീവിലെ ആ ഡിസൈൻ ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഓക്കെ, ഷോളൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിട്ടുള്ള കളേഴ്സും ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റും സെയിം ഡിസൈനിൽ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഒക്കെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പൊ ഈ ഒരു മോഡലിലും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. സൈസ് ത്രീ എക്സ് എൽ ലേബിൾഡ് ആണെങ്കിലും ജസ്റ്റ് ഫോർട്ടി ഫോർ ആ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ കറക്റ്റ് ഡബിൾ എക്സലുകാർക്ക് ചൂസ് ചെയ്യാം. അപ്പൊ സൈസ് ത്രീ എക്സ് ലേബിൾഡ് ആണെങ്കിലും കറക്റ്റ്, അപ്പൊ സൈസ് ത്രീ എക്സ് ലേബിൾഡ് ആണെങ്കിലും ചെസ്റ്റ് ഫോർട്ടി ഫോർ അപ്പൊ സൈസ് ത്രീ എക്സ് ലേബിൾഡ് ആണെങ്കിലും ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ് കേട്ടോ കിട്ടുന്നത്. കറക്റ്റ് ഡബിൾ എക്സലുകാർക്കുള്ള സൈസ് കിട്ടുന്നുണ്ട്. ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഗൗൺ ആണ് കേട്ടോ. നോക്കി, സ്ലീവ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ത്രീ ഫോർത്തിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുൾ ഹിഡൻ ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുൾ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബെൽറ്റ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. നമ്മൾ വെയർ ചെയ്താലും നല്ല ക്യൂട്ടായിരിക്കും. ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർബ് ആയിട്ടുള്ള മെറ്റീരിയലും ആണ് കേട്ടോ. നമ്മൾ കോട്ട് സെറ്റിലൊക്കെ കൊണ്ടുവരുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഇത് ഫുൾ ഓപ്പൺ ബട്ടൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റും. ഹിഡൻ ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല സൈസും വരുന്നുണ്ട്. ചെസ്റ്റ് ഫോർട്ടി ഫോർ വരുന്നുണ്ട്. ലെങ്ത് ഫിഫ്റ്റി സെവനോളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇടിയൊന്നും തോന്നാതെ നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കുന്ന സൂപ്പർ ഫാബ്രിക്കും ആണ് കേട്ടോ. റേറ്റ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി ആണ്. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്ത് ആണ്, സൂപ്പർ ആണ് കേട്ടോ. Okay, next shade dark wine colour ആണ് കേട്ടോ. എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡാർക്ക് ടീൽ ബ്ലൂ ആണ് കേട്ടോ. സ്ലീവിലെല്ലാം നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു മോഡലും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫൈവ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഗൗൺ ആണ്. നമുക്ക് വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. അപ്പൊ അബായക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. സ്ലീവും നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ആ റേറ്റ് തൗസൻഡ് ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ആ റേറ്റ് നിങ്ങൾക്കിത് പൊളിയാണ് കേട്ടോ.
നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോംബർ ആണ് കേട്ടോ. ബഡ്ജറ്റിലെ ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. റേറ്റ് വെറും ഫൈവ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ. സൈസ് ഫ്രീ സൈസ് ആണ്. ലെങ്ത് ഫിഫ്റ്റി സിക്സോളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നോക്കി, നല്ലൊരു പിസ്ത ഗ്രീനിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഇന്നറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറാണ് കേട്ടോ. റൗണ്ട് നെക്കും ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അഫോർഡബിൾ പ്രൈസിന്റെ കളക്ഷൻ ആണ്. ത്രീ ലെയേഴ്സും ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഫുള്ള് മൾട്ടി കളേഴ്സ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് ഫ്രീ സൈസ് ആണ്. ഇതിൽ വരെ ചൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കി, ബ്ലൂവിൽ നല്ല മിക്സ്ഡ് പ്രിന്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. റേറ്റ് വെറും ഫൈവ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റ് നിങ്ങൾക്ക് വേർത്താണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിലേർക്ക് വരെ ചൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫോർട്ടി ടു വരെ യൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സാണ്. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പർബ് ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ് ആണ് കേട്ടോ. അതും നല്ല നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസുമായിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.